ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഉയർത്തിക്കാട്ടിയ ഏറ്റവും വലിയ പ്രചാരണ വിഷയം അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും തന്നെയായിരുന്നു. ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ തന്നെ അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠ നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിൽ ബിജെപി നടത്തുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു പ്രതിഷ്ഠാ ചടങ്ങിന്റെ കാര്യം കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പാർട്ടിയിലെ രണ്ടാമനുമായ amit shah യാണ് പ്രഖ്യാപനം നടത്തിയത്. ബിഹാറിലെ സീതാമർഹിയിൽ സീതാദേവിയുടെ ക്ഷേത്രം ബിജെപി പണി കഴിപ്പിക്കുമെന്നാണ് ഷായുടെ പ്രഖ്യാപനം. ഞങ്ങൾ ബി ജെ പിക്കാർ വോട്ട് ബാങ്കിനെ ഭയക്കുന്നില്ല. പ്രധാനമന്ത്രി narendra modi രാംലല്ലയുടെ അമ്പലം പണിതു കഴിഞ്ഞു. ഇനി വേണ്ടത് അമ്മ സീതയ്ക്ക് വേണ്ടിയുള്ളതാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിച്ചവർക്ക് അതിന് കഴിയില്ല. അതിന് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമാണെന്നും ഷാ പറഞ്ഞു. ഹിന്ദു ഐതിഹ്യപ്രകാരം നിലമുഴുതപ്പോൾ ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയ സ്ഥലമാണ് സീതാമർഹി. ഇന്ന് ബീഹാറിലെ നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണിത്. മെയ് ഇരുപതിനാണ് ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ മുപ്പത്തി ഒൻപത് സീറ്റുകൾ നേടി എൻ ഡി എ സഖ്യം bihar തൂത്തുവാരിയിരുന്നു. നരേന്ദ്രമോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറില്ലെന്ന് amit shah ആവർത്തിച്ച് പറയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ മോദി പ്രധാനമന്ത്രി സ്ഥാനത്ത് ഉണ്ടാകും. അത് കഴിഞ്ഞും മോദി തന്നെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുമെന്നും amit shah വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മോദി അടുത്ത വർഷം എഴുപത്തിയഞ്ച് വയസ്സാകുമ്പോൾ വിരമിക്കുമെന്നും amit shah പ്രധാനമന്ത്രിയാകുമെന്നും ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞിരുന്നു. കേജ്രിവാളിന് സന്തോഷിക്കാൻ ഒരു വകയുമില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് narendra modi തുടരുമെന്ന് amit shah വ്യക്തമാക്കിയത്. അതേസമയം മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിൽ മോദി പരാമർശം ഉന്നയിച്ചു എന്ന തരത്തിലും വാർത്തകൾ പുറത്തുവന്നിരുന്നു. കൂടുതൽ കുട്ടികളുള്ളവർ എന്നത് മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് പ്രധാനമന്ത്രി narendra modi ചോദിക്കുന്നത്. താൻ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ പറഞ്ഞിട്ടില്ലെന്ന് വിവാദ പരാമർശത്തിൽ മോദി വിശദീകരിക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം രാഷ്ട്രീയം കളിക്കുന്ന ദിവസം തനിക്ക് പൊതുരംഗത്ത് തുടരാൻ അർഹതയില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ പ്രസംഗം ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കൂടുതൽ കുട്ടികളുള്ളവർ എന്ന പരാമർശം മുസ്ലിങ്ങളെ കുറിച്ചാണ് എന്ന് വാദിക്കുന്നത് ശരിയല്ലെന്ന് ഹിന്ദി മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോദി പറഞ്ഞത്. ഇത്തരം വിലയിരുത്തലുകൾ മുസ്ലിങ്ങളോടുള്ള അനീതിയാണ്. ദരിദ്ര കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടുതൽ തന്നെയാണ്. അത് ഏത് സമുദായത്തിലും അങ്ങനെ തന്നെയാണ്. താൻ ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ പറഞ്ഞിട്ടില്ല. കുട്ടികളുടെ എണ്ണം കൂട്ടുമ്പോൾ അവരെ പഠിപ്പിക്കാനോ ശരിയായി വളർത്താനോ കഴിയില്ല. കുട്ടികളെ സർക്കാർ നോക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത് എന്നാണ് താൻ പറഞ്ഞതെന്ന് മോദി വിശദീകരിക്കുന്നുണ്ട്. ഹിന്ദു മുസ്ലിം രാഷ്ട്രീയം കളിക്കുന്ന ദിവസം പൊതുരംഗത്ത് തുടരാൻ അർഹതയില്ല. രണ്ടായിരത്തി രണ്ടിൽ ഗോത്ര സംഭവത്തിന് ശേഷം തന്റെ പ്രതിച്ഛായ മോശമാക്കാൻ ശ്രമം നടക്കുന്നുവെന്നും മോദി പറഞ്ഞു.
താൻ ജനിച്ചു വളർന്നത് മുസ്ലിം കുടുംബങ്ങൾക്ക് ഇടയിലാണ്. പെരുന്നാൾ ദിവസം വീട്ടിൽ ഭക്ഷണം എത്തിയിരുന്നത് മുസ്ലിം കുടുംബങ്ങളിൽ നിന്നായിരുന്നു. തന്റെ സർക്കാരിന്റെ വികസന സാമൂഹ്യക്ഷേമ പദ്ധതികൾ മതം നോക്കാതെയാണ് നടപ്പാക്കുന്നത്. താൻ ജനാധിപത്യവാദിയാണ്. രാജ്യത്തെ ശക്തമായ പ്രതിപക്ഷം വേണമെന്നാണ് തന്റെയും ആഗ്രഹം. ചെറു പാർട്ടികൾ കോൺഗ്രസ് ലയിക്കുക എന്ന ശരത് പവാറിന്റെ ആശയത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതൃപദവി ഒരു പാർട്ടിക്കും ഇല്ലാത്ത അവസ്ഥയ്ക്ക് ഇത് പരിഹാരം ആകുമെന്നും മോദി കൂട്ടിച്ചേർത്തു. അതോടൊപ്പം മോദിയുടെ ഗ്യാരണ്ടി നടപ്പാക്കും എന്നതിന്റെ തെളിവാണ് caa എന്ന് പ്രധാനമന്ത്രി narendra modi അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. caa നിയമപ്രകാരം അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്ന നടപടികൾ ഇന്നലെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാലങ്ങളായി അഭയാർത്ഥികളായി കഴിയുന്നവരാണ് ഇവർ. മതത്തിന്റെ പേരിൽ ഇന്ത്യ വിഭജനത്തിന് ഇരയായവരാണ് അവരെന്ന് മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യയിൽ ശരണം പ്രാപിച്ചവരെ കോൺഗ്രസ് അവഗണിക്കുകയാണുണ്ടായത്. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അല്ലാത്തവരെ അവഗണിച്ചു. ഇന്ത്യ സഖ്യം caa യുടെ പേരിൽ കലാപമുണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. caa ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്നും മോദി വെല്ലുവിളിച്ചു. ലോകമെമ്പാടുമുള്ള പത്രങ്ങളുടെ മുൻ പേജുകളിൽ ഇന്ത്യയുടെ ജനാധിപത്യം ആഘോഷിക്കുന്ന വാർത്തകൾ ഇടം നേടുന്നത് ഇതാദ്യമായാണ് ഞാൻ കാണുന്നത്. എ എ പിയും കോൺഗ്രസും caa കുറിച്ച് നുണകൾ പ്രചരിപ്പിക്കുകയും രാജ്യത്തെ കലാപത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന് രൂക്ഷമായി പ്രതികരിക്കുന്നുണ്ട് മോദി.